അസ്സലാമു അലൈക്കും. ഇന്നത്തേത് സാധാരണ ഒരു നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇച്ചിരി കയ്പും ഇച്ചിരി പുളിയൊക്കെയുള്ള നമ്മൾ നോർമലായിട്ടുള്ള ഒരു നാരങ്ങാച്ചാർ. ഞാനിവിടെ സീഡ്ലെസ് ആയിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ ലെമണാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നമ്മുടെ സാധാ ലെമണല്ല. So welcomes to NJ's Kerala. ഇതൊരു 1 kg നാരങ്ങ ഉണ്ടാവും. ഇത് സാധാ നാരങ്ങയല്ല, സൗത്ത് ആഫ്രിക്കനാണ്. സോ നമ്മൾ സാധാ നാരങ്ങയേക്കാളും കുറച്ചുകൂടി കട്ടിയുണ്ടാവും. ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ സാധാരണ നമ്മൾ നോർമലായിട്ട് വേവിക്കുന്ന പോലെ തന്നെ വെള്ളം വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നാരങ്ങ ഇട്ട് കൊടുക്കുവാണ്. നോർമൽ ലെമൺ നമ്മളങ്ങനെ നന്നായിട്ട് വെട്ടിത്തിളപ്പിച്ചൊന്നും എടുക്കാറില്ല. പക്ഷേ ഇതങ്ങനെ എടുത്താലും കുഴപ്പമില്ല, കാരണം എളുപ്പം അങ്ങനെ പൊട്ടിപ്പോകത്തില്ല. ഇച്ചിരി കട്ടി കൂടിയ തൊലിയാണ് ഇതിൻ്റെത്. ഒരു 5 മിനിറ്റ്സ് ഞാനിതിങ്ങനെ വെച്ചിട്ട് പിന്നീട് ഒരു ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ്സ് ലിഡ് കൊണ്ട് മൂടി വെച്ചിട്ട് എടുക്കുകയാണ് ചെയ്യാറ്. അപ്പോഴത്തേക്ക് മാത്രമേ ഇതിൻ്റെ ഒരു സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ ഇതിൻ്റെ തൊലി. എന്നാലും കുറച്ച് കട്ടിയുണ്ടാവും. ആ കട്ടി നമ്മുടെ നാരങ്ങയ്ക്ക് അത്യാവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അത് ഇച്ചിരി നമ്മുടെ നാരങ്ങയൊക്കെ കൂടുതൽ അലുത്തിരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. കുറച്ചൊന്നൊരു കടിക്കുന്ന പരുവത്തിലെടുക്കുന്നതായിരിക്കും നല്ലത്. സോ ഇപ്പോൾ ഒരു 10 മിനിറ്റ്സ് ടോട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ സ്ട്രെയിനറിൽ അത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് വേവിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. സോ ഞാനിപ്പോൾ ഇത് സ്ട്രെയിനറിൽ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം മുറിക്കുന്നതായിരിക്കും നല്ലത്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതലുള്ള വെള്ളമൊക്കെ നമുക്കൊരു ടവൽ ഉപയോഗിച്ച് തുടച്ച് കളയാം. അതിന് ശേഷം നമുക്കിത് മുറിച്ചെടുക്കാം. ഇച്ചിരി ഒരു ചെറിയ വലിയൊരു ലെമൺ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ആ ഒരു ഞെട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു അറ്റത്തുള്ള കുഞ്ചി, അത് മുറിച്ച് കളയുന്നുണ്ട്. അതിന് ഇച്ചിരി കട്ടി കൂടുതലാണ്. എന്നിട്ട് വലിയ ലെമൺ ആയതുകൊണ്ട് തന്നെ അതൊരു 6 കഷ്ണമായിട്ടാണ് മുറിക്കുന്നത്, സൈസ് അനുസരിച്ച്. ചെറുതാണെങ്കിൽ ഞാനത് ചെറുതായിട്ട് മുറിക്കും. സോ നമുക്കിനി അതെല്ലാം മുറിച്ച് വെക്കാം. ഇപ്പം നാരങ്ങയെല്ലാം നമ്മളിവിടെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 4 തുടം വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് നല്ലെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പാൻ വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ ഒരു 100 ml നല്ലെണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയ ശേഷം നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വരില്ലല്ല, അത്യാവശ്യം അതൊന്ന് ഡ്രൈ ആയിട്ട് തന്നെ വരണം, പിക്കിളായതുകൊണ്ട് തന്നെ. സോ നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കാം.
അത് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും, ഞാനിവിടെ കാശ്മീരി ചില്ലി മിക്സ് ചെയ്ത മുളക് പൊടിയാണ്, അധികം എരിവില്ല. ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ഫുൾ കായവും, കായത്തിൻ്റെ പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. കട്ടിക്കായമാണെങ്കിൽ നമുക്ക് ഒന്ന് എണ്ണയിൽ മൊരിച്ചിട്ട് പൊടിച്ച് ചേർക്കാവുന്നതാണ്. പിന്നീട് ഒരു 3 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഞാനിതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ മുളക് പൊടിയുടെ ആ ഒരു പച്ചപ്പൊക്കെ പോകണം. കാരണം കാശ്മീരി ചില്ലി ആയതുകൊണ്ട് തന്നെ സാധാ മുളക് പൊടി നമ്മൾ മൂപ്പിക്കുന്നതിനേക്കാളും കുറച്ച് സമയം കൂടുതലെടുക്കും. ഈ സമയം ഒന്നെങ്കിൽ ഓഫ് ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിടാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ മസാല കരിഞ്ഞു പോകും. ഇപ്പം ഞാൻ ആ 3 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊട്ടും കൂടുതലൊന്നും ആവില്ല, ഉപ്പ് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കറക്റ്റ് പാകത്തിനുള്ള ഉപ്പായിരിക്കും. കാരണം ഞാനിത് നാരങ്ങ വേവിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വേവിച്ച് കഴിഞ്ഞിട്ടോ ഒന്നും ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടില്ല. സോ നമുക്ക് ഇത്രയും ഉപ്പ് ആവശ്യമുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു 50 ml, ഒരു 50 ml വിനീഗറും വൈറ്റ് വിനീഗറും അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു 50 ml നമ്മുടെ ചൂടുവെള്ളം, നന്നായിട്ട് തിളച്ച ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ തിളച്ച വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അച്ചാർ ചീത്തയായി പോകുമോ എല്ലാവർക്കും സംശയം ഉണ്ടാവും. അങ്ങനെ ചീത്തയായൊന്നും പോവില്ല. അതുമല്ല, നമ്മളിവിടെ ടോട്ടൽ ഒരു 100 ml ആണ് ഈ ലിക്വിഡ്സ് എടുത്തിരിക്കുന്നത്. 50 ml വിനീഗറും 50 ml വെള്ളം. ഇത് നമ്മൾ നന്നായിട്ട് തിളച്ച് പറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുമാതിരി ഒന്ന് പറ്റിയ ശേഷം നമുക്ക് തിളച്ച് പറ്റിയതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ നാരങ്ങ ആ വെള്ളത്തോടു കൂടെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ കാണാം ഇതിനകത്ത് സീഡെന്ന് പറയുന്ന സാധനമേ ഇല്ല, കുരുവേ ഇല്ല ഇതിനകത്ത്. സോ നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം, നന്നായിട്ട് വേവിച്ചെടുക്കാം. കാരണം ഈ ലെമണിന് ഈ ഒരു തൊലിക്ക് ഇനിയും വേവുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ അരപ്പിൽ മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം ഇനിയത്. അപ്പോൾ ഈ ഗ്രേവിയൊക്കെ ഇതിനകത്തേക്ക് നന്നായിട്ട് പിടിക്കുന്നതാണ്. നമുക്ക് കാണാം നമ്മുടെ അച്ചാർ നന്നായിട്ട് വെട്ടിത്തിളക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ, ഞാനിവിടെ ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർക്കാം. ഞാൻ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഇതൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഞാൻ ഈ അച്ചാറിൽ ഇതുവരെയായിട്ട് ഉലുവ പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഇത് കടുകും ഉലുവയും കൂടി നമ്മൾ വറുത്തെടുത്തതാണ്. ഒരു 2 ടേബിൾ സ്പൂൺ കടുക് എടുക്കുവാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ മാത്രമേ ഉലുവ എടുക്കാവുള്ളൂ. നന്നായിട്ട് വറുത്ത് പൊടിച്ച് വെച്ചതാണ്. സോ ഇപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞ് മാത്രം ഉപയോഗിക്കാൻ നോക്കുക, അപ്പോഴേ ഇത് പാകത്തിനാകുള്ളൂ. മൂടി വെക്കണമെന്നാണെങ്കിൽ ചൂടുള്ള സമയത്ത് ലിഡ് ഉപയോഗിക്കാതിരിക്കുക, മുറ എന്തെങ്കിലും ഉപയോഗിച്ച് മൂടി വെക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. സോ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. So please support my channel. Thank.